വേലിക്ക് നിന്ന് എത്ര നേരമോ കഥകളിക്കാരെ പോലെ കൈയും കലാശവും കാട്ടണേ. നാണിയമ്മ മാത്രമേ കണ്ടുള്ളൂ, ഭാഗ്യം.
ആളുകൾ കണ്ടാലെന്താ? മാധവിക്കുട്ടി ഇതൊന്ന് വായിച്ചു നോക്കൂ.
കത്താണോ?
നേരിട്ട് പറയാൻ ധൈര്യം പോരാത്തവർക്കല്ലേ കത്ത്. വല്ല മാസികക്കാർക്കും അയച്ചാലോ എന്ന് വിചാരിച്ചു. ആദ്യത്തെ വിധിയെഴുത്ത് മാധവിക്കുട്ടി വായിച്ചിട്ടാവട്ടെ എന്ന് തോന്നി.
ഞാനോ? അച്ഛൻ പറയാറുള്ള പോലെ ദുഷ്ടവിചാരമേ ഉള്ളൂ എഴുതിയാളുടെ മനസ്സിൽ.
ദുഷ്ടവിചാരല്ല, എല്ലാ നായകന്മാർക്കും ഈ ഘട്ടത്തിൽ അല്പ ഉന്മാദം കാണും. കവിതയിലും അത് പകരും.
എസ്റ്റേറ്റുകാർക്ക് അയച്ച ഹർജി എന്തായി?
ഒന്നിനും മറുപടിയില്ല. മടുത്തു. വണ്ടി കയറി വല്ല അന്യനാട്ടിലും പോയാലോ എന്ന് ആലോചിക്കുക.
അത്ര മടുത്തുപോയോ നാടും ആളുകളും?
വല്ലപ്പോഴും വഴിവക്കിൽ വീണ് കിട്ടുന്ന ഒരു ചിരി, ഒരു വാക്ക്, അടുക്കള മുറ്റത്തേക്ക് ആംഗ്യം കൊണ്ട് സന്ദേശമയക്കാൻ മണിക്കൂറുകളോളം വേലിപ്പടപ്പിലുള്ള കാത്തുനിൽപ്പ്. ഇതിനൊരവസാനമുണ്ടോ എന്തോ?
അറിയില്ല. ഞാൻ എന്തൊക്കെയോ പ്രാർത്ഥിക്കാറുണ്ട്, ഈശ്വരന്മാർക്ക് ന്യായമുണ്ടാവട്ടെ.
മനുഷ്യർക്കല്പം ദയ തോന്നിയാലും മതി. ഒരു ജോലി, ഒരു ചെറിയ കുടുംബം പുലർത്താനുള്ള വരുമാനം, പിന്നെ പിന്നെ എനിക്കറിയാൻ വേണ്ടതൊക്കെ.
സന്ധ്യയ്ക്ക് ഞാൻ വാഴാവിൽ പോണുണ്ട്. വേണമെങ്കിൽ അവിടുന്ന് കുളിച്ച് തൊഴുതോളൂ. വാഴാവിൽ സരസ്വതിയാണ് പ്രതിഷ്ഠ. എഴുത്ത് നന്നാവും.
നിൽക്കൂ.
ഇപ്പൊ തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ പോട്ടെ.
അങ്ങനെ കുടലിന്റെ മടക്ക് തീർന്നു.
എന്തൊക്കെയാ കേളപ്പനാരെ, ഒരു മാറ്റവും ഇല്ലല്ലോ.
എന്തു മാറ്റം വന്നു എന്നറിഞ്ഞു. ഉണ്ണാൻ പോകാറില്ലേ?
കാപ്പി കഴിക്കും.
ചെക്കന്മാരെ കൊണ്ട് തെറ്റു പറയിപ്പിച്ചത് അസലായി. അവരുടെ കൂടെ ചേർന്ന് നമ്മുടെ ഉണ്ണി നാശമായി.
ഉണ്ണി
നമ്മുടെ മാധവിക്കുട്ടി അമ്മയുടെ മകൻ ഉണ്ണികൃഷ്ണൻ. മാധവിക്കുട്ടിയമ്മ മരിച്ചു.
അറിഞ്ഞിരുന്നു.
അതിന്റെ ഒരു നിർഭാഗ്യം.
മകൻ ശങ്കരൻകുട്ടിയുടെ കൂടെ?
ഏയ്, മുത്തശ്ശന്റെ അടുത്താ ഉള്ളതെല്ലാം രണ്ടേ രണ്ട് കൊല്ലം കൊണ്ട് കുളം കോരിയില്ലേ. പിന്നെ ആയമ്മയുടെ ഓഹരി എന്ന് പറഞ്ഞു വന്നപ്പോഴാ തന്തപ്പടി ഉണ്ണി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ശങ്കരൻകുട്ടിയെ അടുത്തെങ്ങാനും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ബോധമുള്ള നേരമില്ല. അവരവരുടെ കുട്ടിയല്ലേ. ഒരു കുപ്പായത്തിന്റെ ശീല, പുസ്തകം വാങ്ങിക്കാൻ ഒരു 5 രൂപയുടെ കാശ്.
കാരണവര്
ഓ, നല്ല ആരോഗ്യം. ഇരുന്നാഴി അരിയുടെ ചോറുണ്ണും. ദേവികമ്മയുടെ ഭർത്താവ് പെർഷ്യന്ന് കാശയക്കുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല. അവരുടെ കുട്ടിയെ കൊണ്ടുവരിക, കൊണ്ടാക്കുക, ഇതാ നമുക്ക് ഉദ്യോഗം.
വണ്ടിയും കാളയും മാറി കാറായി. അഭിവൃദ്ധി തന്നെ കേളപ്പനാർക്കും.
ഏയ്, ശേഖരന്റെ അമ്മ പറയാറുള്ളതാണ് ഇപ്പോഴും ഓർമ്മ. വല്ലവന്റെയും വടക്കുറത്ത് കഴിയണോന്ന് ജനിക്കുമ്പോഴേ തലയിൽ എഴുതിയിട്ടുണ്ടാവും ചിലർക്ക്.
ആരായത് വരച്ചത്? ആരായാലും സത്യം പറയണം. ചന്ദ്രൻ സ്റ്റാൻഡപ്പ്.
വരച്ചില്ലെങ്കിൽ ഇടിക്കൂന്ന് പറഞ്ഞു സർ പാച്ചൻ.
ഇപ്പോഴേ പ്രൊപ്പോർഷനേറ്റ് ആയുള്ളൂ. ചന്ദ്രൻ ധാരാളം വരയ്ക്കണം. ഒരു പെട്ടി ചായവും ഞാൻ വാങ്ങിത്തരാം. വലിയ ഡ്രോയിങ് ഷീറ്റിൽ വേണം വരയ്ക്കാൻ. നല്ല ചിത്രങ്ങൾ നമുക്ക് ക്ലാസ് മുറിയിൽ തൂക്കാം. പക്ഷേ ബോർഡിൽ വരയ്ക്കരുത്. പാച്ചനല്ല പരമശിവൻ പറഞ്ഞാലും. സൈലൻസ്. സൈലൻസ്. അവിടെ ഇരിക്കും. Stand up. Stand up.
ഞാനല്ല സാർ.
ആരാണ് ഇതിന്റെ കർത്താവ്?
ഉണ്ണികൃഷ്ണൻ സാറേ, ഞാൻ കണ്ടു.
വരൂ. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂടുള്ള ചോറ് മാന്തിക്കാൻ വീരന്മാരാണല്ലേ? ആരാണ് ഉപദേഷ്ടാവ്? പറയരുത്. വർഗബോധമുള്ളവർ ഒരിക്കലും പറയില്ല. കൈ നീട്ട്. മറ്റേ കൈ. നീട്ടടാ കൈ.
അടിക്കാൻ പാടില്ലെന്ന് റൂളുണ്ട് സാർ.
ഓ, സാറിങ്ങ് വരണം. എന്താ പറഞ്ഞത്?
അടിക്കാൻ പാടില്ലെന്ന് റൂളുണ്ട് സാർ.
കൈ നീട്ട്. നീട്ടടാ കൈ. എന്റെ റൂൾ ബുക്കിൽ അങ്ങനെ കണ്ടില്ല. നീട്ടടാ. നീട്ടടാ കൈ. അപ്പോ ആ നിങ്ങൾ വരണം. കൈ നീട്ട്. നീട്ടടാ. പൊക്കോ. ആ ശ്രീറാം. സ്കൂള് പഠിപ്പിക്കാൻ വന്നു കഴുതകൾ. നിൽക്കൂ. ആരും തെറ്റ് ചെയ്തു പോവും, മുതിർന്നവരും കുട്ടികളും. പക്ഷേ ചെയ്യുന്ന തെറ്റ് അവനവൻ അറിയണമെന്ന് മാത്രം. നീ ബുദ്ധിയുള്ള കുട്ടിയാ. കഴിഞ്ഞ കൊല്ലത്തെ നിന്റെ മാർക്കൊക്കെ ഞാൻ നോക്കി. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി ഒന്നും ചെയ്യരുത്.
ഞാൻ പറയുന്നത് കേൾക്കൂ. എനിക്കൊന്നുമില്ല. സ്വന്തമെന്ന് പറയാൻ ഒരു കുടില് പോലും ഇല്ലാത്തവൻ അധികം മോഹിക്കരുത്.
ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ?
ശങ്കരൻകുട്ടി ചിലപ്പോ കല്യാണം കഴിഞ്ഞാൽ നന്നായേക്കും.
എന്നെക്കാളും പഠിപ്പുള്ള ആളായി പറയണേ. ഒരു പരീക്ഷണത്തിനാണോ കല്യാണം?
ഞാൻ അവിടെ വന്ന് പറയണോ മാധവിക്കുട്ടി എനിക്ക് കല്യാണം കഴിച്ചു തരുമെന്ന്? പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഇറങ്ങണ പട്ടി എന്ന് പറഞ്ഞാൽ നാണം കെട്ട് ഇറങ്ങണം. പറയില്ലേ? സംശയം ഉണ്ടോ മാധവിക്കുട്ടിക്ക്?
ഇറക്കിയാൽ ഇറങ്ങണം, ഞാനും കൂടെ ഉണ്ടാവും.
അരുത്. ഞാൻ ആരുമല്ല. എല്ലാം നല്ലതിനായിരിക്കും സമാധാനിച്ച് ഞാൻ പ്രാർത്ഥിക്കാം. ഒരു സാഹസവും കാട്ടരുത്.